നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ മാഷിന്റെ ബാഗിൽ നിന്നും ആ മയക്കുമരുന്ന് പൊതി പിടിക്കുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും മാഷിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോഴേക്കാണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം പറഞ്ഞു, കൊണ്ടുപോകാൻ വരട്ടെ, അതെന്റേതാന്ന് പറയണം. ഒരു നിമിഷം മാഷും കമല എല്ലാവരും ഞെട്ടി. ആ സമയം പോലീസുകാരൻ ചോദിച്ചു, എന്താണ് നീ പറഞ്ഞേ? അതെ എന്റേതാ സാറേ, ഞാനാണ് അതിനകത്ത് ആ മയക്കുമരുന്ന് വെച്ചേ, അച്ഛന്റെ ബാഗിനകത്ത് വെച്ച ഞാനാന്ന് പറയണ. ഏ മാഷിനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. മാഷ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇതെന്ത് പരിപാടിയാടാ നീ പറയണം ചോദിച്ചോണ്ട് കമല ഓടിച്ചെന്ന് വിക്രം വിക്രത്തിന്റെ കോളറിന് അങ്ങോട്ട് പിടിച്ചു. എന്താടാ വിക്രം, നീ എന്തൊക്കെയാ പറയണേ? അതേമേ, ഞാനിതാ വെച്ചേ, അച്ഛനെ കൊണ്ടോണ്ട, എന്നെ അറസ്റ്റ് ചെയ്തോണ്ട് പോയിക്കോ, അതെന്റെ സാധനമാണ് എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ പോലീസുകാർ പെട്ടെന്ന് മാഷിനെ വിട്ട് വിട്ടിട്ട് വിക്രത്തിന്റെ അരിയിലേക്ക് വന്നു. വിക്രത്തിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. വാടാ എവിടെയെന്ന് പറഞ്ഞു. കുറ്റസമ്മതം നടത്തിയിരിക്കുമല്ലേ? മാഷ് അപ്പത്തേനും പറഞ്ഞു, ഒരു നിമിഷം എന്ന് പറഞ്ഞു. ഒരു നിമിഷം എന്ന് പറഞ്ഞ് വിക്രത്തിനെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് വിക്രത്തിന്റെ കർണക്കുറ്റി നോക്കി ഒരൊറ്റ അടി അങ്ങോട്ട് കൊടുക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോ കമല് ചുറ്റുമുള്ള എല്ലാവരും പെട്ടെന്ന് ഞെട്ടിപ്പോയി. എടാ, എന്നാലും നീ ഇത്രയ്ക്ക് തരംതാണ പ്രവൃത്തി ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ വിക്രം മറുപടി ഒന്നും പറഞ്ഞില്ല. വിക്രത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോലീസുകാർ പോകുമ്പം ചുറ്റും കുട്ടികളൊക്കെ നിന്ന് കൂകി വിളിക്കുകയാണ്. മാഷ് വല്ലാതെ ഒത്തിരി അങ്ങ് താണു പോകുന്ന പോലെ മാഷിന് തോന്നി. കാരണം നല്ലൊരു യാത്രയപ്പ് സമ്മേളനം വരെ നടക്കണ ആ സമയത്താണ് ഇങ്ങനെ ഒരു ദുരന്തം വന്നിരിക്കുന്നത്. ഒരു നിമിഷം മാഷിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മാഷ് ഒന്നും മിണ്ടാതെ മാഷ് കമലയും കൂട്ടി അപ്പം തന്നെ വീട്ടിലേക്ക് പോന്നു. അവിടെ പിന്നെ ഒരു മിനിറ്റ് പോലും നിന്നില്ല. കാരണം കുട്ടികളുടെ എല്ലാം മുന്നിൽ വെച്ചാ ഇത്രയും നാളും മാതൃകാ അധ്യാപകൻ എന്നുള്ള പേരെടുത്ത ആളാ. അപ്പം ആ അധ്യാപകന്റെ മകനാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. അത് ചിന്തിച്ചു കഴിഞ്ഞപ്പോ മാഷിന് വീട്ടിൽ വന്നിട്ടും വല്ലാത്ത സമനില ഇട്ടുന്ന പോലെ തോന്നി. ആ സമയത്ത് വേദ ശ്രീജയോട് ചോദിച്ചു, അല്ല ശ്രീജടുത്തി, ശ്രീജടുത്തിക്ക് തോന്നുന്നുണ്ടോ വിക്രമാണത് ബാഗ് വെച്ചെന്ന്? പിന്നെയോ ഒരിക്കലും വിക്രം അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞു. അല്ല, വിക്രം അത് കുറ്റം സമ്മതിച്ച കാര്യമാണല്ലോ വിക്രം വെച്ചേന്ന്. അത് ശരിക്കും അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്താ. എന്നിട്ടോ എന്നിട്ട് എന്താ സംഭവിച്ചേ? അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, അതിനുശേഷം വിക്രത്തിനെ ശിക്ഷിച്ചു, ഏഴു വർഷക്കാലം വിക്രം അകത്തായിരുന്നു പറഞ്ഞു. അത് കേട്ടം വേദ പറഞ്ഞു, ചെയ്യാത്ത കുറ്റത്തിനാ വിക്രത്തിനെ അകത്താക്കിയിരിക്കുന്നേ, അകത്താക്കിയത്. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് ശ്രീജേടത്തി. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, പിന്നെ എന്തിനായിരിക്കും വിക്രം അങ്ങനെ പറഞ്ഞത്? വിക്രം അങ്ങനെ കള്ളത്തരം പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് മനഃപൂർവ്വം ആരോ അച്ഛനെ അകത്താക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഒരു പക്ഷേങ്കിൽ അച്ഛനാണ് ആ സജി എന്ന് പറയുന്ന ഗുണ്ടകളെയൊക്കെ അവന്മാരെയൊക്കെ വിളിച്ചില്ലേ, അവന്മാരെയൊക്കെ പിടിച്ചില്ലേ പോലീസ്, അപ്പൊ അതിന് വാശി തീർത്തായിരിക്കും.
അത് കേട്ടപ്പം ശ്രീജ പറഞ്ഞു, ഇപ്പൊ എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. വേദ പറഞ്ഞു, ഒരിക്കലും വിക്രത്തിന് അങ്ങനെ ചെയ്യാൻ കഴിയില്ല, അച്ഛന്റെ ബാഗിനകത്ത് ഒരിക്കലും വിക്രം കൊണ്ട് മയക്കുമരുന്ന് വെക്കത്തില്ല എന്ന് പറഞ്ഞു. വേ അത് കേട്ടപ്പോ ശ്രീജ പറഞ്ഞു, ശരിയാ, എനിക്കും തോന്നുന്നൊക്കെയുണ്ട്. പക്ഷെ അതിനുശേഷം അച്ഛൻ ഭയങ്കര മൂടോട്ടിലായിപ്പോയി. കാരണം എല്ലാവരും അച്ഛനെ കുറ്റപ്പെടുത്തി. ഇത്രയും കാലം അച്ഛന് നാട്ടിൽ നല്ലൊരു പേരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ദിവസം കൊണ്ട് അതെല്ലാം കളഞ്ഞു കുളിച്ചു. വിക്രത്തിനെ കാണാൻ പോലും പോകാനായിട്ട് അച്ഛൻ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അമ്മയ്ക്കായിരുന്നു ഭയങ്കര വിഷം വിഷമം. അമ്മ തകർന്നു പോയി. ഈ ഏഴു വർഷക്കാലം വീട്ടിൽ അത്രയ്ക്ക് നല്ല വിഷമത്തിലല്ലേ വിഷമത്തിലായിരുന്നു എല്ലാവരും കഴിഞ്ഞിരുന്നേ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, ഒരു കാര്യം എനിക്ക് ഉറപ്പാ ശ്രീജേടത്തി, വിക്രം അങ്ങനെ ചെയ്യില്ല, വിക്രത്തിന് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഞാനറിയാ എനിക്കറിയാവുന്ന വിക്രത്തിന് ഒരിക്കലും അങ്ങനെ ഒരാളെ കുരുക്കാണ്ട് സാധിക്കില്ല. ഇതെല്ലാം ആരുടെയോ മനഃപൂർവ്വമുള്ള തന്ത്രമാ. അതിനകത്ത് പാവം വിക്രം പെട്ടുപോയതാ. അല്ല, ഇത് വിക്രത്തെ കൊണ്ട് പറയിപ്പിക്കാൻ സാധിക്കുമോ? വിക്രം തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നമുക്ക് എങ്ങനെയെങ്കിലും തെളിയിക്കാൻ പറ്റുമോ? ഇത് കേട്ടതും വേദ പറഞ്ഞു, ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ, ഇനി ഞാൻ തെളിയിച്ചോളാം. വിക്രത്തിന്റെ നാവിൽ നിന്ന് തന്നെ ഞാൻ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. വേദയ്ക്കൊരു ആത്മവിശ്വാസമൊക്കെ മനസ്സിലുണ്ടായിരുന്നു. വേദ ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാ മുറിയിലേക്ക് ചെല്ലുന്നേ. അങ്ങനെ വേദ ചെന്ന് കുറെ സമയം കഴിഞ്ഞപ്പോ വിക്രം അങ്ങോട്ടേക്ക് വരുന്നേ. വിക്രം വന്നു കഴിഞ്ഞപ്പോ വേദ ചോദിച്ചു, അല്ല ഇത് എവിടെ പോയതായിരുന്നു? വിക്രം പറഞ്ഞു, എന്താ എനിക്ക് പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ലേ, അതോ ഞാൻ ഇവിടെ തന്നെ ഇരിക്കണോ? ഓ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് വേദ ചോദിച്ചു, അല്ല എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു വിക്രത്തോട്. എന്താ? പണ്ടത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാ, അതിന്റെ സത്യാവസ്ഥ എന്താന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, എനിക്ക് നിന്നോട് കൂടുതലൊന്നും പറയാനില്ല. അതും പറഞ്ഞുകൊണ്ട് വിക്രം കുളിക്കാനായിട്ടെടുത്ത് ഓർത്തൊക്കെ എടുത്തിട്ട് പുറത്തേക്കും കൂടെ ഇറങ്ങിപ്പോയി. വേദയ്ക്ക് മനസ്സിലായി തനിക്ക് പിടി തരാതെ പോകുന്ന പോക്കാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ. അങ്ങനെ എന്താണേലും വെറുതെ വിടാനും താൻ ഉദ്ദേശിച്ചിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പം വേദയുടെ കൂട്ടുകാരി വിളിക്കുകയാണ്. അപ്പം നേരത്തെ വേദ പ്രാക്ടീസിന് പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കൂട്ടുകാർ ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വക്കീലിന്റെ കീഴിൽ. അങ്ങനെ അവിടെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ നിന്റെ കാര്യം സംസാരിച്ചിട്ടുണ്ട്, നിന്നോട് പ്രാക്ടീസിനെ എല്ലാം വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ കൊള്ളാം, നല്ലൊരു കാര്യമാണ്. ഇനിയിപ്പം അങ്ങനെയെങ്കിലും നോക്കിയിട്ടേ കാര്യമുള്ളൂ. കുറച്ച് നാളുകളായിട്ട് വീട്ടിൽ വെറുതെ ഇരിപ്പ് തന്നെയാണല്ലോ, പ്രാക്ടീസിനൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും വിക്രം അങ്ങോട്ടേക്ക് വന്നു. വിക്രം വന്നു കഴിഞ്ഞപ്പോൾ വേദ പറഞ്ഞു, അതെ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്ത്? അതെ ഇനിയിപ്പം ഞാൻ പ്രാക്ടീസിന് പോകാൻ പോവാ. പ്രാക്ടീസിന് പോകാനോ? എന്തിന്റെ പ്രാക്ടീസിന്? ഹോ ഞാൻ എൽ എൽ ബി ഒക്കെ പഠിച്ചതല്ലേ, അപ്പൊ അതുകൊണ്ട്. ഓ അങ്ങനെ, ഇനിയിപ്പം നിങ്ങൾക്ക് എളുപ്പമാന്ന് പറയണം. എനിക്കെന്താ എളുപ്പം? നീ പ്രാക്ടീസിന് പോയാൽ അതുകൊണ്ട് എനിക്കെന്താ ഗുണമിരിക്കുന്നേ? നിങ്ങളൊരു ഗുണ്ടൻ, ഞാനൊരു വക്കീലും അല്ലേ. ഇനിയിപ്പം നിങ്ങളുടെ കേസൊക്കെ ഏറ്റെടുക്കാനായിട്ടേ ഞാനുണ്ടല്ലോ. ഇനിയിപ്പം എന്ത് കേസുണ്ടായാലും പിന്നാലെ ഞാൻ വന്നോളാം. വീട്ടിൽ സ്വന്തമായിട്ടൊരു വക്കീലുള്ളപ്പോൾ കുഴപ്പമില്ല. ഗുണ്ടയും വക്കീലും ഒരു വീട്ടിലുള്ള എന്താണെന്ന് നല്ലതാ. എന്തെങ്കിലും കാരണത്താൽ നിങ്ങളകത്ത് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ വന്ന് നീക്ക് ജാമ്യം എടുത്തോളാം. ഇത് കേട്ടതും വിക്രം ചിരിച്ചു. നീ ആള് കൊള്ളാലോ എന്ന് പറഞ്ഞു.
അപ്പോഴേക്കും വേദ പറഞ്ഞു, മുമ്പ് ഞാൻ ചോദിച്ച കാര്യത്തിന് നിങ്ങൾ ഇതിനായിട്ടും മറുപടി പറഞ്ഞിട്ടില്ല. എന്ത് കാര്യത്തിന്? അല്ല, ഞാൻ ചോദിച്ചില്ലേ ഒരു കാര്യം എനിക്കറിയാനുണ്ടെന്ന്. നിങ്ങളും അച്ഛനും തമ്മിലുള്ള ആ പ്രശ്നത്തിന്റെ ആ കാര്യം, കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ബാക്കിയും കൂടെ എനിക്കറിയണം. സത്യത്തില് അച്ഛന്റെ ആ യാത്രയപ്പ് സമ്മേളനത്തിന് ഇടയിൽ എന്താ വിക്രം സംഭവിച്ചേ? എനിക്ക് ഉറപ്പുണ്ട് ഒരു കാരണവശാലും വിക്രം കൊണ്ട് അച്ഛന്റെ ബാഗിനകത്ത് ആ മയക്കുമരുന്ന് വെക്കില്ല, ആ ഡ്രഗ്സ് വിക്രം വെക്കില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ. ഇത് കേട്ടതും വിക്രം ചോദിച്ചു, നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞേന്ന് ചോദിച്ചു. അതെ, ഞാൻ ഈ വീട്ടിലൊക്കെ തന്നെ താമസിക്കണേ, പക്ഷെ എനിക്ക് അതിന്റെ സത്യാവസ്ഥ അറിയണം. ഒരു വക്കീലിനോടും ഡോക്ടറോടും കള്ള കള്ളത്തരം പറയുന്നില്ല പറയില്ലെന്നല്ലേ പറയണേ. അതിന് നീ വക്കീലായല്ലോ, പിന്നെ എൽ എൽ ബി പഠിച്ചതല്ലേ, ഒന്നും അല്ലേലും ഇനി പ്രാക്ടീസ് ചെയ്താൽ കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ആയിക്കോട്ടെ. അല്ല വിക്രം, സത്യം പറ, കളിയും തമാശയെ കളഞ്ഞിട്ട് എനിക്ക് അതിന്റെ സത്യാവസ്ഥ എന്താണെന്നറിയണം. ഒരു കാരണവശാലും വിക്രം അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്നറിയാം. ഇനി പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? നീ അവരെ പിടിക്കാൻ പോവാണോ? അല്ല, അങ്ങനെയാണെങ്കിൽ ചിലപ്പോ അങ്ങനെ ചെയ്യുന്നും വരാം. ഇനിയാണെങ്കിലും നമുക്ക് ആ അതിന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ നടക്കാലോ. നല്ല കഥയായി. അതിന്റെ ശിക്ഷ അനുഭവിച്ച ഇത്രയും കാലത്തിന് ശേഷമാ. അപ്പോഴേക്കും വേദ പറഞ്ഞു, എത്ര കാലത്തിന് ശേഷമാണെങ്കിലും എനിക്ക് എന്റെ സത്യാവസ്ഥ അറിയണം. അച്ഛനെങ്കിലും, അതായത് വിക്രം നിരപരാധി എന്നുള്ള സത്യം പുറത്തു വരണം. അതിനു വേണ്ടിയിട്ടെങ്കിലും എനിക്ക് ആ സത്യാവസ്ഥ അറിഞ്ഞാൽ മതിയാവുള്ളൂ. അന്ന് എന്താ സംഭവിച്ചേ? സ്വന്തം അച്ഛനെ ഒരിക്കലും ജയിലിലേക്ക് വിടാനായിട്ട് വിക്രം സമ്മതിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് വിക്രം അങ്ങനെ ചെയ്തേ, ആ കേസ് ഏറ്റെടുത്തെന്ന് എനിക്ക് തോന്നുന്നേ. വിക്രം പറഞ്ഞു, നീ ആള് ബുദ്ധിമതിയാണല്ലോ, അതുകൊണ്ടാണല്ലോ ഞാൻ എൽ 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 ബി എടുത്തേ. വിക്രം പറ, ഇനിയെങ്കിലും പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും എനിക്കിപ്പോ പറയാൻ താല്പര്യമില്ല. എന്താ വിക്രം, ഞാൻ ഇത്രയൊക്കെ ചോദിച്ചല്ലേ, കുറെ കഥകളൊക്കെ എനിക്കറിയാം. ആ സമയത്ത് പിന്നീട് വിക്രത്തിന് തോന്നി, ഇനി ഇവള് ഇവിടെ പറയാതിരുന്നിട്ട് കാര്യമില്ല, ഇവളെന്താണ് ഇങ്ങനെ ചോദിച്ചോണ്ടേയിരിക്കും. അവസാനം വിക്രം പറഞ്ഞു, ഞാൻ പറയാം അതിന്റെ കഥ എന്താന്ന് പറയാ എന്ന് പറഞ്ഞു. അവസാനം വിക്രം ആ കഥ പറയാൻ തുടങ്ങുവാണ്. എങ്ങനെയാണ് മാഷിന്റെ ബാഗിനകത്ത് ആ ഒരു മയക്കുമരുന്ന് വന്നേന്ന്. അത് വിക്രം വെച്ചല്ല, കാരണം വിക്രത്തിനോട് ശത്രുതയുള്ള വിക്രത്തിന്റെ കൂട്ടുകാർ ചെയ്ത് ഒപ്പിച്ച വേലയത്. അത് മാഷി മാഷിനിട്ടൊരു കെണിയായിരുന്നു. മാഷ് ആ സജി എന്ന് പറയുന്ന ഒരുത്തനെ അകത്താക്കിയതിന്റെ വൈരാഗ്യം തീർത്ത അവന്മാര്. പക്ഷെ വിക്രത്തിന് അത് അപ്പം തന്നെ മനസ്സിലായായിരുന്നു, മാഷിന്റെ ബാഗിനകത്തുനിന്ന് അത് പിടിച്ചു കഴിഞ്ഞപ്പോ അത് അവന്മാര് ചെയ്ത പണിയാന്ന്. അത് കാരണം വിക്രത്തിന്റെ പരീക്ഷ എഴുതാൻ പോലും പറ്റാത്തൊരവസ്ഥയായി. വിക്രത്തിന് എക്സാം എഴുതി കഴിഞ്ഞാൽ നല്ല മാർക്ക് കിട്ടി റാങ്ക് കിട്ടേണ്ട ഒരു കുട്ടിയായിരുന്നു. പക്ഷെ വിക്രത്തിന്റെ പ്രതീക്ഷകളെല്ലാം തകർത്തോണ്ടായിരുന്നു ആ ദുരന്തം വന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ വിക്രം പറയാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.